സാമൂഹിക താൽപര്യം മുൻനിർത്തി ദീർഘവീക്ഷണത്തോടെ വികസന പദ്ധതികൾ നടപ്പിലാക്കിയ മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാകരനെന്ന് എ ഐ സി സി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. ഡി സി സി സംഘടിപ്പിച്ച കരുണാകരൻ ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല. രാഷ്ട്രീയ രംഗത്തും ഭരണരംഗത്തും ഒരുപോലെ മികച്ച തന്ത്രജ്ഞനായിരുന്നു കരുണാകരൻ. കോൺഗ്രസിന്റെ തകർച്ച ആഗ്രഹിക്കുന്നവർ ഒൻപത് എം എൽ എമാരെ വെച്ച് ഭരണം അട്ടിമറിച്ച് തിരിച്ചുവന്ന കാലം ഓർമ്മിക്കണം. യുവാക്കളോടും വിദ്യാർത്ഥികളോടും പ്രത്യേക താൽപര്യമുണ്ടായിരുന്ന കരുണാകരന്റെ നേതൃത്വ പാടവം മാതൃകയാണ്. വ്യക്തി താൽപര്യത്തിനും ഗ്രൂപ്പ് താൽപര്യത്തിനുമപ്പുറം കോൺഗ്രസ് എന്ന വികാരമാണ് കരുണാകരനെ നയിച്ചത്. പാർട്ടിയുമായി അകന്നപ്പോഴായിരുന്നു അദ്ദേഹം ഏറെ വേദനിച്ചതെന്നും ചെന്നിത്തല ഓർമ്മിച്ചു.
എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ധീരമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് കോൺഗ്രസിനെയും ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും ശക്തിപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് കേരളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തമായ അക്രമങ്ങളും വെല്ലുവിളികളും ഒക്കെ നിറഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് കോൺഗ്രസ്സുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾ ആണ് നമ്മളെ നമ്മൾക്ക് കരുത്ത് നൽകുകയും നമ്മൾ വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഒൻപത് പേരുടെ നേതാവായിട്ടാണ് ശ്രീ കെ കരുണാകരൻ നിയമസഭയിൽ വരുന്നത്. അവിടെ നിന്ന് നൂറ്റി പതിനെട്ട് എം എൽ എമാരുള്ള കോൺഗ്രസ് പാർട്ടിയെയും യു ഡി എഫിനെയും വളർത്തിക്കൊണ്ടുവന്ന അദ്ദേഹമാണ്. ദേശീയ തലത്തിൽ തന്നെ ജനങ്ങൾ നേതാക്കന്മാരും ഇഷ്ടപ്പെട്ടിരുന്ന നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. കേരളത്തിൻ്റെ ആഭ്യന്തര സുരക്ഷിതത്വം ഏറ്റവും ശക്തമായി നിലനിർത്തിയ അദ്ദേഹമാണ്.
D C C president A Thankappan അധ്യക്ഷത വഹിച്ചു. V K Sreekandan M P, V S Vijayaraghavan, Sumesh Achuthan, P V Rajesh, K Balagopal, K A Thulasi, V Ramachandran എന്നിവർ സംസാരിച്ചു. നേതാക്കളും പ്രവർത്തകരും കരുണാകരന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. U T V news, Palakkad.